السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമദാനിലെ പതിനാറാമത്തെ സുദിനത്തിലാണ് നാം നിലകൊള്ളുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ നോമ്പും നമ്മുടെ അമാലുകളുമെല്ലാം അവൻ ഇഷ്ടപ്പെട്ട അമലായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഇന്നത്തെ ദിവസത്തിന് വലിയ പ്രത്യേകതയാണ്. കാരണം ഈ രാവിലാണ് പരിശുദ്ധമായ ബദർ ധർമ്മസമരം നടക്കുന്നത്. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഇന്നത്തെ സുദിനത്തിൽ ബദരീങ്ങളെ പ്രത്യേകമായി അനുസ്മരിക്കുന്നു. കാരണം അവരെ അനുസ്മരിക്കാതെ ഈ ദിവസം മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്കിടയിൽ തന്നെ പ്രത്യേകമായ സ്ഥാനം ബദരീങ്ങൾക്ക് നൽകിയതായി കാണാം. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ മുജാദലയിലെ ഒരായത്താണിത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَإِذَا قِيلَ لَكُمْ تَفَسَّحُوا فِي الْمَجَالِسِ فَافْسَحُوا يَفْسَحِ اللَّهُ لَكُمْ وَإِذَا قِيلَ انشُزُوا فَانشُزُوا يَرْفَعِ اللَّهُ الَّذِينَ آمَنُوا مِنكُمْ وَالَّذِينَ أُوتُوا الْعِلْمَ دَرَجَاتٍ. പരിശുദ്ധമായ ഈ ഖുർആനിക വചനം സൂചിപ്പിക്കുന്നത് ബദരീങ്ങളാകുന്ന സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് കടന്നു വന്നാൽ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട അനുയായികൾ ചുറ്റുഭാഗത്തിരിക്കുന്ന അനുയായി വൃന്ദത്തോട് പറയും, അവർക്ക് വേണ്ടി നിങ്ങൾ സദസ്സൊന്ന് വിശാലമാക്കി. കാരണം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ആളുകളാണ് ബദരീങ്ങൾ. അവരെ പ്രത്യേകമായ സ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നൽകിയിരുന്നു. എന്നല്ല, സ്വഹാബത്തും പ്രത്യേകമായി ബദരീങ്ങളെ പ്രത്യേകമായി ഗൗനിച്ചിരുന്നു. തങ്ങൾക്കിടയിലുള്ളതാകുന്ന കൂട്ടുകാരാകുന്ന ബദരീങ്ങളാകുന്ന സ്വഹാബത്തിനെ അവർ പ്രത്യേകമായി ബഹുമാന ആദരവുകൾ നൽകിയിരുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഒരിക്കൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ചോദിച്ചു, നബിയെ, നിങ്ങൾക്കിടയിൽ ബദരീങ്ങളെ എങ്ങനെയാണ് എണ്ണുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി നൽകി, മിൻ അഫ്ളലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠ പദവിയാണ് അവർക്കുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാം കൊടുത്ത മറുപടി, ഞങ്ങളും അഥവാ ഞങ്ങൾക്കിടയിലും മലായിക്കത്തുകൾക്കിടയിലും ബദരീങ്ങൾക്ക് വലിയ പവിത്രതയാണ്, വലിയ സ്ഥാനമാണ് ഞങ്ങൾ നൽകുന്നത്. അഥവാ മലക്കുകളുടെ കൂട്ടത്തിൽ നിന്നും ബദറിൽ പങ്കെടുത്തതാകുന്ന മലായിക്കത്തുകളുണ്ട്. ആ മലായിക്കത്തുകൾക്കും വലിയ പദവിയും സ്ഥാനവുമാണ് ഞങ്ങളും നൽകി വരുന്നത് എന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുക.
അഥവാ മുഅ്മിനീങ്ങളാകുന്ന സത്യവിശ്വാസികൾ അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം പങ്കെടുത്ത സ്വഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ വില നൽകുകയും അതോടൊപ്പം തന്നെ പ്രവാചകന്റെ അനുയായി വൃന്ദത്തിനിടയിൽ വലിയ സ്ഥാനമാനം ഉണ്ടാവുകയും ആ ബദറിൽ പങ്കെടുത്തതാകുന്ന മലായിക്കത്തുകളെ പ്രത്യേകമായി മലക്കുകൾക്കിടയിൽ വലിയ സ്ഥാനം നൽകുകയും ചെയ്തത് എന്നുള്ളത് ബദറിന്റെ വലിയ മഹത്വത്തെ കുറിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ ബദറിൽ ഇത്ര വലിയ സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്? വളരെ കുറഞ്ഞ ആളുകൾ കൊണ്ടുള്ളതാകുന്ന യുദ്ധമായിരുന്നു ബദറിൽ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്താണ് ആയിരക്കണക്കിന് കുഫാറുകളെ, അവിശ്വാസികളെ നിസാരമായി തോൽപ്പിക്കുകയും അവർക്കിടയിൽ വിജയക്കൊടി പാറിക്കുകയും ചെയ്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സംഭവത്തെക്കുറിച്ച് വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത് അവരുടെ ഈമാനികമാകുന്ന ആവേശവും പവറും ബദറിൽ വളരെയേറെ കൂടുതലായിരുന്നു എന്ന് മാത്രമല്ല, ബദർ മറ്റുള്ളതാകുന്ന ധർമ്മസമരങ്ങളിൽ നിന്ന് വ്യതിരക്തമാകാനുള്ള ഏറ്റവും വലിയ മർമ്മപ്രധാനമായ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ബദറിന്റെ യുദ്ധവേളയിൽ സുജൂദിൽ കടന്നുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ദുആ ആണ് ഏറ്റവും വലിയ അവലംബമായിട്ടുള്ളത്. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബത ലം തുഅബദ് ഫിൽ അർളി അഹദൻ അബദ. അല്ലാഹു ഈ സമൂഹത്തെ നീ നശിപ്പിക്കുകയാണ് എങ്കിൽ ഇനി ഈ ദുനിയാവിൽ നിന്നെ ആരാധിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല റഹ്മാനെ എന്നുള്ള പടച്ച റബ്ബിനോടുള്ള പറച്ചിൽ സത്യത്തിൽ ബദറിന്റെ ഏറ്റവും വലിയ ചിന്ത അവിടെയാണ്. കാരണം ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ തോക്കുകയാണ് എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പമുള്ള വിരലിനെണ്ണാവുന്ന സ്വഹാബത്ത് തോൽവി സമ്മതിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അത് മുസ്ലിമീങ്ങളുടെ വലിയ പരാജയമായേനെ. ദീനിൽ ഒരിക്കലും തന്നെ ശക്തിപ്പെടുത്താൻ പിന്നീട് സാധിക്കാതെ വന്നേനെ. അതുകൊണ്ട് തന്നെയാണ് ബദർ മറ്റുള്ളതാകുന്ന യുദ്ധങ്ങളിൽ നിന്ന് വ്യതിരക്തമാകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ബദരീങ്ങളെ നാം അനുസ്മരിക്കുന്നു, അവരോട് നാം കടപ്പെട്ടിരിക്കുന്നു. അവർക്ക് വേണ്ടി ഇന്നത്തെ സുദിനത്തിൽ യാസീനോദി ദുആ ചെയ്യുക. അവരുടെ പൊരുത്തവും അവരുടെ മദതും നമുക്കും നമ്മുടെ കൂട്ടുകുടുംബാദികൾക്കും ബന്ധുമിത്രാദികൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർ ദീനിനു വേണ്ടി കഷ്ടപ്പെട്ടതാകുന്ന ത്യാഗോജ്ജലമാകുന്ന സ്മരണകൾ അയവിറക്കുന്നതിനോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. എല്ലാവരും ഈ സുദിനത്തിൽ പ്രത്യേകമായി പ്രാർത്ഥനയിൽ നിരതരാകുക. അള്ളാഹു നമ്മുടെ അമലുകളെ സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.